പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, ഈ ഒരു ഉദ്ഘാടനം എന്ന് വെച്ചാലേ നമ്മുടെ കിഴക്കേ തലയ്ക്ക് ഷാഹിന ഹോട്ടലിൻ്റെ സൈഡിൽ, അതുപോലെ തന്നെ നീതി മെഡിക്കൽ സ്റ്റോറിൻ്റെ നേരെ മുകളിലായിട്ട്, നമ്മുടെ കുഞ്ഞിപ്പാൻ്റെ ഫാത്തിമ മെഡിക്കൽസിൻ്റെ ഒക്കെ മുകളിലായിട്ട് ഒരു ബാർബർ ഷോപ്പ്, ഇപ്പോഴത്തെ ട്രെൻഡിനനുസരിച്ചുള്ള ഒരു ബാർബർ ഷോപ്പ് ഹല്ലാക്ക് എന്ന ഒരു പേരിൽ സ്ഥാപനം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ കാലഘട്ടത്തിന് അനുയോജ്യമായ വെട്ടും കാര്യങ്ങളൊക്കെയാണ്. എന്തായാലും ഏഹ്, ഒരുപാട് ആളുകൾ പങ്കെടുത്തു. അവരുടെ കുടുംബങ്ങൾ. ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത് അതിൻ്റെ അവരുടെ ഉമ്മ ഉമ്മമാരാണ്. അതുപോലെ തന്നെ ഏഹ്, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഏഹ്, പ്രസിഡന്റ് ഹംസ മലനാട്, അതുപോലെ തന്നെ മഹല്ല് കാളി, അതോടൊപ്പം തന്നെ karuvarakundu ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മടത്തിൽ ലത്തീഫ്, ഒരുപാട് ആളുകൾ പങ്കെടുത്ത ഒരു ചടങ്ങാണ്. എന്തായാലും നമുക്കതിൻ്റെ ചെറിയൊരു വീഡിയോ, അതുപോലെ തന്നെ നമുക്ക് അവർ പറയുന്ന ആശംസകളും വീഡിയോ ചടങ്ങിലേക്ക്.
പ്രിയമുള്ളവരെ, നമ്മളൊരു സ്ഥാപനം ഹല്ലാക്ക് എന്ന പേരിൽ ഒരു ബാർബർ ഷോപ്പ് നമ്മളെ karuvarakundu Kizhakkethala ന്യൂ ഷാഹിന ഹോട്ടലിന്റെ തൊട്ടടുത്ത് ആയിട്ട് നമ്മുടെ നീതി മെഡിക്കൽസിന്റെ ഒക്കെ ഓപ്പ് ടോപ്പ് സൈഡിലായിട്ട് നമ്മൾ ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോ ഈ കുഞ്ഞിരാഘുവിന്റെ ഈ ഒരു online karuvarakundu നമ്മുടെ കരുവാരകുണ്ടിലുടനീളം വളരെയധികം എല്ലാ ന്യൂസും കാര്യങ്ങളും ആളുകളിലേക്ക് എത്തിക്കുന്ന ഈ ഒരു ചാനലിലൂടെ നിങ്ങളെല്ലാവരെയും ഈ ഒരു കാര്യം ഞാൻ അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ നിങ്ങളെല്ലാവരുടെയും സഹകരണം ഈ ഒരു സ്ഥാപനമായിട്ട് പ്രതീക്ഷിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ചുള്ള കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. എന്റെ ഭാഗത്തിൽ ഈ കാര്യങ്ങൾ കൊണ്ടുനടക്കാനും അതേപോലെ തന്നെ ഈ ഒരു സ്ഥാപനം നല്ല രീതിക്ക് നോക്കാനായിട്ടും എന്റെ അനിയനാണ് ഇവിടെ ഉള്ളത്. അപ്പോ ഇവനാക്കരം ഈ ഒരു സ്ഥാപനത്തിന്റെ ഫേസ് എന്ന് പറയുന്നത് നിങ്ങളിവിടെ വരുന്ന സമയത്ത്. അപ്പൊ ഇവനും അതേപോലെ തന്നെ വെട്ടുന്ന ഫർഹാനും എല്ലാവരും ഉണ്ട്. ഒരു എന്താ പറയാ, നമ്മളെ മനസ്സിലുള്ള ഒരു ഡ്രീം അച്ചീവ് ആയിട്ടുള്ള ഒരു മൊമെന്റ് ആണ് ഇപ്പോ. നിങ്ങളെല്ലാവരെയും സഹകരണം നമ്മൾ ഈ ഒരു സ്ഥാപനത്തോട് പ്രതീക്ഷിക്കുന്നത്.
karuvarakundu ഇൽ ഇന്നൊരു പുതിയ സ്ഥാപനം കൂടി തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. പുരുഷ സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്ന ഒരു കാലഘട്ടമാണ് ഇത്. മുമ്പൊക്കെ എന്ന് പറഞ്ഞാല് പിന്നെ പുരുഷന്മാർക്ക് ബ്യൂട്ടി പാർലറൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ ഇപ്പോ ഈ രംഗത്ത് വലിയ മുന്നേറ്റം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തില് അതിന്റെ ഭാഗമായിട്ട് തന്നെ karuvarakundu ഇല് കെ കെ തലയില് എന്റെ അയൽവാസിയായിരുന്നു ഇതിന്റെ മുമ്പത്തെ ഒരു പ്രൊപ്പറേറ്റർ. അത് ഒഴിവാക്കി ഇപ്പോ പുതിയ സ്ഥാപനം നമ്മുടെ സുഹൃത്ത് ആരംഭിച്ചിരിക്കുകയാണ്. നമുക്കറിയാവുന്നതുപോലെ അറബിൽ തന്നെയാണ് ഇതിന്റെ പേര് ഹല്ലാക്ക്. മലയാളത്തിലെ പേര് അറബിലെ ഒരു പേരാണ് ഇത് ശരിക്കും ഹല്ലാക്ക് എന്ന് പറഞ്ഞാൽ. എന്തായാലും പിന്നെ ഇതില് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത് പ്രിയപ്പെട്ട ഈ സുഹൃത്തിന്റെ മാതാവാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോ സാധാരണഗതിയിൽ അങ്ങനെ തന്നെയാണ് ഉദ്ഘാടനങ്ങൾ വരുന്നത്. കാരണം നമ്മൾ കൂടുതൽ നമുക്ക് ഏറ്റവും താങ്ങും തണലായി നിൽക്കുന്ന മാതാപിതാക്കളാണ്. അപ്പൊ അവരെന്നെയാണ് ഇത്തരം കർമ്മങ്ങൾ ചെയ്യേണ്ടത്. അല്പം വൈകിയാണെങ്കിലും ഈ സ്ഥാപനത്തിൽ വരാനും ഈ ചടങ്ങിൽ പങ്കെടുക്കാനും അവസരം ലഭിച്ച വളരെ സന്തോഷമുണ്ട്. ഈ സ്ഥാപനത്തിന് വലിയ ഉയർച്ച ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് എല്ലാ.
ഓക്കെ.
ഹലോ പ്രിയമുള്ളവരെ, നമ്മുടെ karuvarakundu ഹൃദയഭാഗത്ത് കിഴക്കേത്തല നീതി മെഡിക്കൽ സ്റ്റോറിൻ്റെ നേരെ മുകളിലായിട്ട് ഒരു പുതിയ ബാർബർ ഷോപ്പ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. നമ്മുടെ കരുവാരകുണ്ടിൻ്റെ കെ എസ് ബി എന്ന സംഘടനയിലൂടെ ഇവർ സഹകരിച്ച് തുറന്ന് പ്രവർത്തനം ആരംഭിച്ച വിവരം എല്ലാവരെയും അറിയിക്കുന്നു. എല്ലാവരുടെയും സഹായ സഹകരണം ഉണ്ടാവണമെന്ന്.